നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും നാളെയുമായി കേരളത്തിലേക്ക് എത്തുന്നത് പന്ത്രണ്ട് ചാർട്ടേഡ് വിമാനങ്ങളാണ്. ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ അഞ്ച് വിമാനങ്ങളും K M C C Kozhikode ജില്ലാ പ്രവാസി association, Samskriti Bahrain, O I C C, I Y C C, Indian Club, I C F Bahrain, Bahrain Prathibha എന്നിവയുടെ ഓരോ വിമാനങ്ങളുമാണ് സർവീസ് നടത്തുന്നത്. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ചാർട്ടേഡ് വിമാനങ്ങളിൽ വരുന്നവർക്ക് കോവിഡ് പരിശോധന നടത്തണമെന്ന കേരള സർക്കാരിന്റെ നിബന്ധന പിൻവലിക്കാത്തതിനാൽ തുടർന്നുള്ള ദിവസങ്ങളിലെ സർവീസ് അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ജൂൺ ഇരുപത് മുതൽ നടപ്പാക്കാനിരുന്ന തീരുമാനം പ്രവാസി സംഘടനകളുടെ അഭ്യർത്ഥന മാനിച്ച് നീട്ടുകയായിരുന്നു. അതേസമയം തീരുമാനം നടപ്പാക്കുന്നത് ഒരു മാസത്തേക്ക് കൂടി നീട്ടണമെന്നാവശ്യപ്പെട്ട് ബഹ്റൈൻ കേരളീയ സമാജം സംസ്ഥാന സർക്കാരിനെ സമീപിച്ചിട്ടുണ്ടെന്ന് പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള പറയുകയുണ്ടായി. കേരളീയ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ ഒൻപത് പതിനഞ്ചിന് കോഴിക്കോട്, വൈകിട്ട് നാലിന് കൊച്ചി, എട്ട് മുപ്പതിന് തിരുവനന്തപുരം എന്നിവിടങ്ങളിലേക്കാണ് സർവീസ് നടത്തുന്നത്. ബുധനാഴ്ച രാവിലെ എട്ട് നാൽപ്പതിന് കോഴിക്കോട്ടേക്കും പത്ത് മുപ്പതിന് കൊച്ചിയിലേക്കും സർവീസ് നടത്തുന്നതായിരിക്കും. ഒ ഐ സി സിയുടെ ചാർട്ടേഡ് വിമാനം ബുധനാഴ്ച വൈകിട്ട് നാലിന് കോഴിക്കോട്ടേക്ക് പുറപ്പെടുന്നതായിരിക്കും. ബുധനാഴ്ച വൈകിട്ട് ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് കോഴിക്കോട്ടേക്കാണ് കോഴിക്കോട് ജില്ലാ പ്രവാസി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലുള്ള വിമാനം സർവീസ് നടത്തുന്നത്. അസോസിയേഷന്റെ രണ്ടാമത്തെ വിമാനമാണിത്. സംസ്കൃതി ബഹ്റൈനും കേരള സോഷ്യൽ ആൻഡ് കൾച്ചറൽ അസോസിയേഷനും സംയുക്തമായി ചാർട്ടേഡ് ചെയ്ത വിമാനം ഇന്നുച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് കൊച്ചിയിലേക്ക് പറക്കും. കെ എം സി സിയുടെ മൂന്നാമത്തെ ചാർട്ടേഡ് വിമാനം ഇന്നുച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് കോഴിക്കോട്ടേക്ക് പുറപ്പെടുകയും ചെയ്യും. ഇന്ത്യൻ ക്ലബ്ബുമായി സഹകരിച്ച് I Y C C U നേതൃത്വത്തിലുള്ള ചാർട്ടേഡ് വിമാനം ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് കൊച്ചിയിലേക്ക് പുറപ്പെടും. ബുധനാഴ്ച കോഴിക്കോട്ടേക്കാണ് I C F ബഹ്റൈന്റെ ചാർട്ടേഡ് വിമാനം പറക്കുന്നത്. ഇതിനു പുറമെ ഇന്ത്യൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഹൈദരാബാദിലേക്കും ബംഗളൂരുവിലേക്കും ചാർട്ടേഡ് വിമാനം സർവീസ് നടത്തുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.